വിമാനത്താവളം ഉണ്ടാക്കി തരാൻ പോവാ, നമുക്ക് വിമാനത്താവളം ഉണ്ടാക്കി തരാൻ പോവാ. അത് നീ ആദ്യം ഇവിടെ ഈ മണ്ണിൽ കിടക്കുന്നവന് അവന്റെ പട്ടയം ഒന്ന് ഉറപ്പാക്കിക്കൂടെ, എന്നിട്ട് വിമാനത്താവളം. ഇപ്പൊ കണ്ണൂര് കയറാൻ ആളില്ല എന്നാ പറയുന്നത്. കണ്ണൂര് വിമാനത്തിൽ കയറാൻ ആളില്ല. രണ്ടു ലക്ഷം കോടി രൂപയ്ക്ക് കെ-റെയിൽ നമുക്ക് ഉണ്ടാക്കി തരാൻ പോവാ. അമേരിക്കയിലും ചെന്ന് പറഞ്ഞു ഞങ്ങൾ കെ-റെയിൽ ഉണ്ടാക്കണം. ആദ്യം K S R T C ഒന്ന് മര്യാദയ്ക്ക് നടത്തണോ? ഇപ്പൊ ഒരു കമ്പനി അതിനകത്തുണ്ടാക്കി, കെ സിഫ്റ്റ് എന്ന പേര്. ശമ്പളം എത്രയെന്നറിയാം നമ്മുടെ സഹോദരന്മാർക്ക്. നല്ല രസമുള്ള ഉടുപ്പൊക്കെ ഇട്ട് നമ്മളെ എംബ്ലമൊക്കെ ഉണ്ട്. ഡ്രൈവർ കം കണ്ടക്ടർ എന്ന പേര് എന്ന് പറഞ്ഞാൽ രണ്ട് പണി ഒരാൾ ചെയ്യണം. പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടിയാ. തിരുവനന്തപുരത്ത് നിന്ന് വിട്ടാ കണ്ണൂര്, കാസർഗോഡ്. ഒരുത്തൻ ഉറക്കം വരുമ്പോ മറ്റവൻ കണ്ടക്ടർ ഡ്രൈവറാവും. ചേട്ടാ എത്രയാ കൂലിന്ന് നിങ്ങളൊന്ന് ചോദിക്കണം. ഇതിനകത്ത് കയറുമ്പോ കയറുമ്പോ പത്ത് പതിനഞ്ച് രൂപ കൂടുതൽ കൊടുക്കണം കേട്ടോ. എന്നാലും കുഴപ്പമില്ല, നമ്മുടെ സഹാക്കന്മാർക്ക് കൊടുക്കുന്നതല്ലേ. നമ്മൾ കൊടുത്തതിനകത്ത് യാത്ര ചെയ്യണം. കൂലി എത്രയാണെന്ന് കണ്ടക്ടറോടും ഡ്രൈവറോടും തീർച്ചയായിട്ടും ചോദിക്കാവുള്ളൂ. എത്ര? എഴുന്നൂറ്റി പതിനഞ്ച് രൂപ. ഒരു ബംഗാളി നമ്മൾ ഏറ്റവും കുറഞ്ഞ പണിക്ക് വിളിച്ചാൽ എണ്ണൂറ്റമ്പത് രൂപ തന്നില്ല, അവൻ പോവില്ല. ആയിരം, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി അഞ്ഞൂറ് അവർ മേടിക്കുന്നുണ്ട്. അവന് കോട്ടും സൂട്ടും വല്ലതും വേണം. അവനത് കീറിയ ട്രൗസർ ഇട്ട് ഒരു നാറിയ ഉടുപ്പ് ഇട്ടുകൊണ്ട് അവൻ വന്നു കഴിഞ്ഞാൽ അവന് വൈകുന്നേരം മിനിമം എണ്ണൂറ്റമ്പത് ഉറപ്പാ. പന്ത്രണ്ട് മണിക്കൂർ ജോലി ചെയ്യുന്ന എം എക്കാരൻ, എം എസ് സിക്കാരൻ, പി എച്ച് ഡിക്കാരനെല്ലാം കൊടുക്കുന്ന ശമ്പളം എത്ര? എഴുന്നൂറ്റി പതിനഞ്ച് രൂപ. പെൻഷൻ ഉണ്ടോടോ? ഇല്ല. എനിക്ക് ഓർമ്മയുണ്ട്, സെക്രട്ടേറിയറ്റിൽ ഉദ്യോഗം ഉണ്ടായിരുന്നവൻ അത് രാജിവെച്ച് K S R T C ജോലിക്ക് കയറിയത്. എന്താണെന്നറിയോ? കേരളത്തിലെ ഏറ്റവും അന്തസ്സുള്ള ഏറ്റവും വരുമാനമുള്ള പണിയായിരുന്നു K S R T C. ഇപ്പൊ ഒരു പട്ടിക്കും വേണ്ട. എങ്ങനെയാക്കിയത്? നമ്മൾ ആരെങ്കിലും ആണോ? അതിനകത്ത് കയറി കാശ് കൊടുക്കുന്ന നമ്മളാരെങ്കിലും ആണോ? ആരുമല്ല. ഈ ഭരിച്ചവന്മാര് തന്നെയാ. അതിനെല്ലാ അളിയന്മാരും ഒരുമിച്ച മുടിപ്പിച്ചത്. എന്നിട്ടൊരു കമ്പനി. അതിനു മുമ്പൊരു വേറൊരു കോർപ്പറേഷൻ ഉണ്ടാക്കി, K T D F C, Kerala transport development finance corporation. തിരുവല്ലയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് പത്തനംതിട്ട ചെന്ന് നോക്കാൻ താറ മുഴുവൻ പൊടിഞ്ഞു. ഉണ്ടാക്കിയ ആള് കയറുന്നതിന് കൂടി എന്താ കാര്യം? പകുതി കാശ് പോലും ചെലവാക്കി ബാക്കി മുഴുവൻ അളിയന്മാർക്ക് വീതിച്ചു കൊടുക്കാം. അത് ഭരണകക്ഷിയും പ്രതിപക്ഷവും എല്ലാത്തിനും വീതിച്ചു കൊടുക്കാം. അങ്ങനെ നാട് മുടിപ്പിക്കാം. എട്ട് നില തിരുവല്ല ഉണ്ടാക്കിയിട്ട് എട്ട് നില പൊട്ടിക്കിടക്കാം. എട്ടാം നിലയിൽ സിനിമാ കോട്ടയുണ്ട്. പത്ത് കൊല്ലമായിട്ടൊരു പട്ടി അതിനകത്ത് കയറുന്നില്ല. താഴെ നാല് ചായക്കടയുള്ളൂ, താഴെ നാല് ചായക്കടയുള്ളൂ. നാപ്പത്തഞ്ച് കോടി രൂപ അത് മുഴുവൻ അതിന്റെ പലിശയും കൊടുത്ത് നമ്മളെ കൊള്ളയടിച്ചോണ്ടിരിക്കുക, കൊള്ളയടിച്ചോണ്ടിരിക്കുക. ഇതാണ് ഇവിടെ നടക്കുന്നത്. ഞാനിതൊക്കെ പറയുന്നത് കാരണം നമ്മളിത് നമുക്കെല്ലാവർക്കും അറിയാം പന്ത് പൊന്തമ്പുഴയുടെ പ്രശ്നം എന്താണ്. ഇവിടെ പോലീസുകാർക്ക് അറിഞ്ഞുകൂടായിരിക്കും. അതെന്തായാലും ജെയിംസ് സാറ് കുറച്ച് പറഞ്ഞു. ഇനി ഇത് തന്നെ പറഞ്ഞു പറഞ്ഞ് മടുത്തു.